ഹബീബിന്റെ ഒരു വിഷയം വന്നു ഹബീബിന്റെ ഒരു വിഷയം വന്നു ആ വിഷയത്തിന്റെ സംഭവം ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട് രണ്ട് പെണ്ണുങ്ങൾ അടിപിടി കൂടി രണ്ട് പെണ്ണുങ്ങൾ അടിപിടി കൂടി അതിൽ ഒരു പെണ്ണ് ഗർഭിണിയായിരുന്നു മറ്റേ പെണ്ണിന്റെ ഒരു പഞ്ചുകൊണ്ട് ഗർഭം ധരിച്ച പെണ്ണിന്റെ ഗർഭത്തിലെ കുഞ്ഞ് മരിച്ചുപോയി അവൾക്ക് പെട്ടെന്ന് പ്രസവം സംഭവിച്ചു ഹബീബിന്റെ മുമ്പിലേക്ക് വന്നു നോക്കണം പൂർണ്ണ ഗർഭമായി നിൽക്കുന്ന ഒരു കുഞ്ഞല്ല അത് ഗർഭസ്ഥ ശിശുവായിട്ടേ ഉള്ളൂ പ്രസവിക്കാൻ സമയമായിട്ടില്ല എന്നാൽ അടിപിടി കൂടിയതിന്റെ പേരിൽ പരസ്പരം കുത്തുകയോ ഇടിക്കുകയോ ചെയ്തതിന്റെ പേരിൽ പ്രസവത്തിന്റെ സമയമാകുന്നതിൻ്റെ മുമ്പ് അകാല പ്രസവം സംഭവിക്കുകയാണ് പ്രീമെച്യൂർ ബെർത്ത് പ്രീമെച്യൂർ ബെർത്ത് സംഭവിച്ചു ഡെലിവറി ഉണ്ടായി ആ കുഞ്ഞിനെയും കൊണ്ട് ഹബീബിന്റെ മുമ്പിലേക്ക് വന്നിട്ട് പരാതി പറഞ്ഞപ്പോ ഉണ്ണിന് ഞങ്ങൾ പറഞ്ഞു ഈ കുഞ്ഞ് ഗർഭത്തിൽ നിന്ന് താഴെ വന്ന് ഗർഭത്തിലിരുന്ന് പൂർണ്ണ വളർച്ചയെത്തി പ്രസവിക്കേണ്ട കുഞ്ഞ് സമയമാകും മുമ്പ് പുറത്തേക്കെത്തി ആ കുഞ്ഞിന് മരണവും സംഭവിച്ചു അതിന്റെ പേരിൽ ആ കുഞ്ഞിന് പകരം ഒരു അടിമയായ ആണിനെയോ പെണ്ണിനെയോ ഒരു മുഗ്മിനച്ചായ മുഖ്മിനായ ആണിനെയോ പെണ്ണിനെയോ അടിമയെ വാങ്ങി മോചിപ്പിച്ച് ഇതിനെ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അസൂലി വസല്ലം അപ്പോഴാണ് പെണ്ണിന്റെ പാപ്പവെന്ന് പറയുന്നത് കൈഫ യാ റസൂലല്ലാഹ് അയാൾ പറഞ്ഞു ഞാൻ എങ്ങനെയാ മല്ലാ ശരിബ വല തിന്നുകയോ കുടിക്കുകയോ ചെയ്യാത്തൊരു കുഞ്ഞല്ലേ ഇത് ഒരു പൂർണ്ണ മനുഷ്യന് കൊടുക്കേണ്ട പകരം കൊടുക്കേണ്ട ച്ച് എങ്ങനെയാണ് ഗർഭസ്ഥ ശിശു ഇങ്ങനെ പുറത്തു വന്നതിന്റെ പേരിൽ ഞാൻ കൊടുക്കുന്നത് ലാ ശരിബ വല ഈ കുഞ്ഞ് തിന്നില്ല കുടിച്ചില്ല ഈ വാവിട്ട് കരയുകയോ കുഞ്ഞു സംസാരിക്കുകയോ ചെയ്തില്ലല്ലോ ഇങ്ങനത്തെ വിഷയം പരിഗണിക്കേണ്ടതുണ്ടോ പ്രാസമൊപ്പിച്ച വർത്താനം പറയുന്നത്

ഗർഭത്തിലിരിക്കുന്ന ഒരു കുഞ്ഞിന് ദീൻ നൽകുന്ന പ്രാധാന്യമാണത് അതുകൊണ്ടാണ് വിവാഹം ഇത്രമേൽ ഗൗരവമുള്ള ഒരു ചടങ്ങായി ഇത് വളരെ ബലിഷ്ഠമായൊരു കയറാണ് എന്ന് പറയാൻ കാരണം ഒരു കുഞ്ഞിന് ജന്മം നടക്കുമ്പോ ആ കുഞ്ഞിന്റെ പിതൃത്വം ആ കുഞ്ഞിന്റെ മാതൃത്വം ആ കുഞ്ഞിന്റെ സംരക്ഷണം ആ കുഞ്ഞിന്റെ ഭാവി എല്ലാം സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന് ഉറപ്പുവരുത്താൻ ആ നിക്കാഹും നിക്കാഹും മറ്റു വിഷയങ്ങളും ഒക്കെ നിശ്ചയിച്ചത് അത്രമേൽ ഒരു കുഞ്ഞിന് ഇസ്ലാം പ്രാധാന്യം നൽകുന്നു എന്നാണ് ഇതിനർത്ഥം മഹാനായ കർമ്മശാസ്ത്ര പണ്ഡിതൻ ഹംബലി ഹെമ്പലി മെഹബിന്റെ ഹെമ്പലി മധഹബിലെ ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു മരുന്ന് കുടിച്ച് ഏതെങ്കിലും ഒരു മെഡിസിൻ എടുത്ത് ഒരു ടാബ്ലെറ്റ് എടുത്ത് ഗർഭത്തിലിരിക്കുന്ന ഗർഭസ്ഥ ശിശു പുറത്തു വരികയാണെങ്കിൽ ആ പെണ്ണും ഇതുപോലെ പ്രായശ്ചിത്തം ചെയ്യണം ഒരടിമയെ മോചിപ്പിക്കേണ്ടി വരും എന്ന് മാനവറുകളുടെ മനസ്സിലുണ്ട് നോക്കണം ഒരു ഗർഭസ്ഥ ശിശുവിന് കിടക്കുന്ന ഭൂമിയിലേക്ക് വന്നിട്ടില്ലാത്ത ഒരു കുഞ്ഞിന്റെ അവസ്ഥയാണത് എന്തുകൊണ്ട് അതൊരു ജീവനാണ് ഒരു മനുഷ്യന്റെ ജീവൻ നിങ്ങൾ രക്ഷിച്ചാൽ ലോക മനുഷ്യർക്ക് നിങ്ങൾ ജീവൻ രക്ഷിച്ചു കൊടുത്തതിൻ്റെ പുണ്യമാണ് ഒരു മനുഷ്യന്റെ ജീവനകാരണമായി എടുത്താൽ ലോക മനുഷ്യരുടെ ജീവൻ എടുത്തതിന് തുല്യമാണെന്ന് സൂറത്തുൽ ഏതെങ്കിലും ഒരു പെണ്ണ് മരിക്കുന്ന സമയം അവൾ ഗർഭിണിയാണ് ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് ജീവനുണ്ടെങ്കിൽ എന്താണ് ഇസ്ലാമിന്റെ എന്താണ് ശരീരത്തിന്റെ മസാല നാട്ടിലെ നാട്ടിലെ ഡോക്ടർമാരുടെയും മെഡിസിൻ രംഗത്തുള്ള ആളുകളുടെയും അവരുടെ എത്തിക്ക് പ്രകാരം തന്നെയും കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്നാണ് ശരി അച്ഛൻ്റെ നിയമവും അതുതന്നെയാണ് ആ പെണ്ണിൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ മരിക്കാൻ അനുവദിച്ചുകൂടാ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ആ പെണ്ണിൻ്റെ വയറ് കീറിയിട്ടാണെങ്കിൽ പോലും ആ കുഞ്ഞിന് ജന്മം ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് അച്ഛൻ്റെ നിയമം അതാണ് اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه